ഓപ്പറേഷൻ ഫോസ്കോസിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വ്യാപക പരിശോധന. ഹോട്ടലുകൾ, ബേക്കറി, മെഡിക്കൽ ഷോപ്പ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്.
ലൈസൻസ് ഇല്ലാത്തതും പുതുക്കാത്തതുമായ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പരിശോധനയിൽ കണ്ടത് ലൈസൻസ് ഇല്ലാതെ രജിസ്ട്രേഷൻ മാത്രം വെച്ച് പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ.
ഫോസ്കോസ് ഓപ്പറേഷൻ എന്ന പേരിൽ ഓൾ കേരള ഇപ്പോൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ നിർബന്ധമായി ലൈസൻസോ രജിസ്ട്രേഷനോ എടുക്കാതെ കച്ചവടം ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തി കണ്ടെത്തിയാൽ അവർ ലൈസൻസ് രജിസ്ട്രേഷൻ എടുക്കാൻ നിർദ്ദേശം കൊടുക്കുകയും മൂന്ന് ദിവസത്തിനുള്ളിൽ ലൈസൻസ് രജിസ്ട്രേഷൻ എടുക്കുകയും നിർബന്ധമാണ്.
ഇത്തരം സ്ഥാപനങ്ങൾക്ക് മൂന്ന് ദിവസം സമയം നൽകും. അതിനുള്ളിൽ ലൈസൻസ് പുതുക്കണം, ഇല്ലെങ്കിൽ നടപടി ഉണ്ടാകും.
ഹോട്ടലുകൾ മാത്രമല്ല, ഫുഡ് ഐറ്റംസ് വിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും, ഈവൻ മെഡിക്കൽ ഷോപ്പ് വരെ ലൈസൻസ് ഇതൊക്കെ രണ്ട് കാറ്റഗറിയിലാണ് കൊടുക്കുന്നത്. രജിസ്റ്റർ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ബിസിനസ് ഉള്ളവർ, ഒരു സാധാ കച്ചവടക്കാർ, അവർക്ക് രജിസ്ട്രേഷൻ മതി. പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലാണ് അവരുടെ കച്ചവടം, ലൈസൻസ് എടുത്തിരിക്കണം. നമ്മുടെ അനുമാനത്തിൽ ലൈസൻസ് എടുക്കേണ്ട പല സ്ഥാപനങ്ങളും ഇപ്പോൾ രജിസ്ട്രേഷനിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരെ കണ്ടുപിടിച്ചുകൊണ്ട് ലൈസൻസിലേക്ക് മാറാനുള്ള നിർദ്ദേശം കൊടു കൊടുത്തിട്ടുണ്ട്. അവരെ ആ വ്യത്യസ്ത ആ സമയത്ത് പരിധിയിലുള്ളിൽ രജിസ്ട്രേഷനോ ലൈസൻസിലേക്കോ മാറിയില്ല എങ്കിൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നതാണ്.
ജില്ലയിൽ ഒൻപത് കേന്ദ്രങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. നോഡൽ ഓഫീസർ കെ സജയൻ, മുഹമ്മദ് ഇസ്ഹാഖ് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. KANNUR one, Kannur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.